ഓടിക്ക ഓടിക്ക.
ആ വണ്ടി വണ്ടി ഓടിച്ചു.
എന്നാ പറ്റിയ വണ്ടിക്ക്? അപ്പോൾ മച്ചാന്മാരെ, നമുക്കിത് ഈ അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ടോ. നമ്മളെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ടോയ് ഇത്. ഇത് വേറൊരു ടോയ് അല്ല, വെറൈറ്റി ഒരു ഐറ്റമാണ്. നമ്മൾ പ്രത്യേക സാഹചര്യത്തിൽ കിട്ടിയ ഒരു വണ്ടിയാണ്. നമുക്കിപ്പോൾ നമ്മുടെ പിള്ളേരെ സന്തോഷമല്ല വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ സാധനം കൊണ്ടുവന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ രണ്ട് മാസത്തെ മഴ കണ്ടിന്യൂസ് ആയിട്ട് നിറഞ്ഞ് നശിച്ച് കിടന്നൊരു വണ്ടിയാണ് കണ്ടോ. സെൻറ്ററൊക്കെ നല്ല പക്കയായിട്ട് ഒടിഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് റീസ്റ്റോറേഷൻ ചെയ്യാൻ ഇന്ന് പോവാം. അപ്പോൾ പിന്നെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് അടിക്കാതെ ഇത് കാണണം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ ഒരു വണ്ടി എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പക്കയായിട്ട് റെഡിയാക്കി എടുക്കാനുള്ള ഫുൾ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ഈ വീഡിയോ മൊത്തത്തിൽ ഇത് മൊത്തത്തിലൊന്ന് അഴിച്ച് നമ്മളൊന്ന് വാട്ടർ സർവീസ് ആദ്യം തന്നെ എന്ത് ചെയ്യാൻ പോകും. മൊത്തം തുരുമ്പെടുത്തിരിക്കും. ഇവിടെയൊക്കെ സ്ക്രൂ ഒക്കെ തുരുമ്പെടുത്ത് മൊത്തം നശിച്ച് കിടക്കും. അപ്പം നമുക്ക് ഇച്ചിരി പണിയുണ്ട്, അത്യാവശ്യം നല്ല പണിയുണ്ട്. മൊത്തം അഴിച്ചൊന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ബാറ്ററി ഇടാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം നിലവിൽ ബാറ്ററി ഇല്ല. ബാറ്ററി നമ്മൾ ആഡ് ചെയ്യണം. അതിന് മുമ്പ് നമ്മൾ മൊത്തത്തിലൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് വാട്ടർ സർവീസ്. അപ്പം മൊത്തത്തിൽ നമ്മളിപ്പം സത്യത്തിൽ അഴിച്ചിട്ടുണ്ട്. സാധനം പറഞ്ഞാൽ നമുക്ക് ഒരാളെ വേറെ ആളും വീടെടുക്കാൻ ഇല്ലാത്തതുകൊണ്ട്, ഒറ്റയ്ക്ക് വീടെടുക്കണമെങ്കിൽ നമുക്കത് രണ്ടും കൂടെ കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അഴിച്ചതിന് ശേഷമാട്ടോ ഓരോ പാർട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. അല്ലെങ്കിൽ മൊത്തം ലെങ്തായി പോകും. ഇതതിനകത്ത് വരുന്ന വയർ സെറ്റ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വയർ സെറ്റ് എന്ന് പറയണത്. പിന്നെ ഇത് ഓൺ ഓഫ് സ്വിച്ചാണ്. ഇതൊന്നും അത് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല. അതൊക്കെ നമ്മൾ അഴിച്ച് സർവീസ് ചെയ്യണം. ഇതാണ് അതിൻ്റെ സൗണ്ട് കേൾക്കുന്നത്, സ്റ്റാർട്ട് ആവുമ്പോൾ സൗണ്ട് കേൾക്കുന്ന ചെറിയ ബോർഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് റീസ്റ്റാർട്ട് സ്വിച്ച്, പിന്നെ ഇത് ഗിയർ, ഫ്രണ്ടും ബാക്കും പോലുള്ള ഗിയർ ലിവർ, ന്യൂട്രൽ വരുന്ന ഓപ്ഷൻ, അതിന് സ്പീഡ് അഡ്ജസ്റ്റ്, അങ്ങനെയുള്ള സംഭവമാണ്. ഇത് ഓൺ ആക്കിയതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ പോലുള്ള എന്തൊക്കെ മൂഡുകളുണ്ടെന്ന്. ഇതൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണം. സത്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്ക് വെള്ളം കയറിയിട്ടുണ്ട്, പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. കാരണം അതിനകത്ത് തുരുമ്പെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇടാൻ പോണ ബാറ്ററി, അതായത് നമ്മുടെ സ്കൂട്ടറിൻ്റെ ബാറ്ററി കേട്ടോ. പഴയ ബാറ്ററിയാണ്. ഇത് സപ്പോർട്ട് ചെയ്യും, കാരണം അതിനകത്ത് സെൽഫ് എടുക്കാതെ നമ്മൾ ഊരി വെച്ചതാണ്. പിന്നെ നമുക്ക് സ്പീക്കർ അതിനകത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സ്പീക്കറാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കേട്ടോണ്ടിരിക്കുന്ന സ്പീക്കർ. ഇത് വർക്ക് ചെയ്യുന്ന നമുക്ക് അറിയാൻ പാടില്ല. ഇത് ഒടിഞ്ഞും പറഞ്ഞൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ വേറെ സ്പീക്കർ ആഡ് ചെയ്താൽ മതിയല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത പരിപാടി എന്ന് പറയാനുള്ളത് ഇത് പിന്നെ സീറ്റാട്ടോ. ഈ സീറ്റ് ശരിയുമ്പോൾ നല്ല ബെൻഡായി പോയി. നിങ്ങൾ തുടക്കം കണ്ടപ്പോൾ മനസ്സിലായി ബെൻഡായിട്ടുണ്ട്. അത് നമ്മൾ സെറ്റാക്കും. ഇപ്പോൾ ഇത് നമ്മൾ അഴിച്ചിവിടെ വെച്ചിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് എ ടു സെഡ് സർവീസ് ചെയ്യുകയാണ്. ആദ്യം ഒന്ന് മെനയാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ കിളിക്കുഞ്ഞാക്കി നമ്മൾ വണ്ടി ഇറക്കി നമ്മൾ പയ്യൻ്റെ കയ്യിലേക്ക് കൊടുക്കും. ആണല്ലേ. ഇതൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പെയിൻ്റ് അടിച്ച് അടിപൊളിയാക്കി എടുക്കണം കേട്ടോ. അപ്പം എ ടു സെഡ് നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീട് സ്കിപ്പ് അടിക്കാതെ കാണണം, അതൊക്കെ മനസ്സിലാവത്തുള്ളൂ. പിന്നെ അത് വേറൊരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രത്യേകം പറയാനുണ്ട്. അതൊക്കെ നിങ്ങൾ സ്കിപ്പ് അടിക്കാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്കിത് എ ടു സെഡ് ഒന്ന് വാട്ടർ സർവീസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ മാറുവാണ്. അതിൻ്റെ നമുക്ക് സർവീസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ.
അല്ല, ഇതാണ് സെൻറ്റർ ഒടിഞ്ഞു പോയേക്കണം. അപ്പോൾ നമുക്കിവിടെ ഒന്ന് റെഡിയാക്കേണ്ട ആവശ്യമുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് എല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഒടിഞ്ഞതിൻ്റെ ഭാഗത്തായിരിക്കും ഇവരിത് ഉപേക്ഷിക്കാൻ കാരണം കേട്ടോ. ഇത് നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞില്ലല്ലോ. ഇത് നമുക്ക് കിട്ടിയത് എന്നാന്ന് വെച്ചാൽ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു എട്ടെട്ടര ആയപ്പോൾ ജോലി കഴിഞ്ഞ് രാത്രി വരുമായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഒരു ആക്രി സാധനം, അതായത് ആക്രി കൊണ്ടുവന്നൊരു ആപ്പയുടെ മേളിൽ ഈ സാധനം കിടക്കുമായിരുന്നു കേട്ടോ. മേളിൽ കിടക്കുമായിരുന്നു. അത് ഞാൻ നോക്കിയ നാല് വീല് മാത്രം പൊങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് മൈൻഡ് അവിടെ വണ്ടി അങ്ങ് ചവിട്ടി നിർത്തി. പിന്നെ അപ്പം തന്നെ റിട്ടേൺ എടുത്ത് നട്ട ഡ്രൈവർ ചായ കുടിക്കാൻ കയറിയേക്കുമായിരുന്നു. ഡ്രൈവറെ കണ്ടു, ചോദിച്ചു, ചേട്ടാ ഇത് വണ്ടി വേണമല്ലോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഈ മൊത്തം മോനെ ഇത് മൊത്തം നശിച്ചു പോയതാണ്, സെൻറ്ററൊക്കെ ഒടിഞ്ഞു പോയതാണ്, ബാറ്ററിയിൽ മൊത്തം തുരുമ്പെടുത്ത് ചള്ള നശിച്ചു പോയത്, വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല ചേട്ടാ, ഞാൻ നോക്കിക്കോളാം, എനിക്ക് തന്നേക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടനൊരു വില പറഞ്ഞു. ഞാൻ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വില പറഞ്ഞ് ലാസ്റ്റ് ഉറപ്പിച്ച് ഞാൻ അപ്പം തന്നെ ആ സാധനം വണ്ടി കൊണ്ടുപോയി അപ്പം തന്നെ സാധനം സ്പോട്ടിൽ തന്നെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അതിനുശേഷം ഇപ്പോൾ രണ്ട് ദിവസം നല്ല കണ്ടിന്യൂസ് മഴയായിരുന്നു. ആ മഴ നനഞ്ഞാണ് വണ്ടി പിന്നെയും കിടന്നത്. നമ്മൾ അകത്ത് കയറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ഇലക്ട്രിക് ഫാം ഉള്ള സ്ഥലമെല്ലാം മൂടിയിട്ടിരുന്നു. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ ടോട്ടൽ ചെക്ക് ചെയ്യുക കേട്ടോ.
അതെ, ഇതാണ് അതിൻ്റെ വയർ സെറ്റ്. ഇത്രേ ഉള്ളൂ സംഭവം ഇതിനകത്ത്. ഇത് ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇതിനകത്തൊരു കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഈ വണ്ടി കൺട്രോൾ ചെയ്യാനുള്ള സാധനം. ഇത് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന സാധനം തന്നെ. പിന്നെ വയറിൽ വലിയ കാര്യമായിട്ട് തുരുമ്പെടുത്തില്ല. പ്ലഗിൻ്റെ അകത്തൊക്കെ ചെറിയൊരു കയറിയിട്ടുണ്ട്, ഈർപ്പം കയറിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് കളയാം. പിന്നെ സ്വിച്ച് ചെറുതായിട്ടൊന്ന് ഡാമേജ് ഉണ്ട്, നമുക്ക് ശരിയാക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ കുഞ്ചിന് മണ്ണ് കയറിയേക്കണേന്ന് തോന്നുന്നു. ഉണ്ടോ, ചെറിയൊരു ലൈറ്റൊക്കെ ഉള്ളതാണ്, ശരിയാക്കാം. പിന്നെ ഇത് ഇതിൻ്റെ അകത്തും കയറിയിട്ടില്ല കേട്ടോ ബോളൊന്നും.
ഇതിൻ്റെ മോട്ടർ ഒന്ന് ഞാൻ കണക്ഷൻ കൊടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിനകത്തൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ കണക്ഷൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് നോക്കി നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ അകത്തൊന്നും അഴുക്കോ വെള്ളമൊന്നും കയറിയിട്ടില്ല. അതുകൊണ്ടാണ്, കാരണം നല്ല പാക്കിംഗ് ആയിരുന്നു. പിന്നെ ഇങ്ങനെ വണ്ടി ഇരുന്നത് കൊണ്ട് വെള്ളമെല്ലാം സൈഡിൽ കൂടെ വെച്ച് ഈ ഒരു ഇടയിൽ കൂടെ പോയി കൊണ്ടായിരുന്നത്. ഈ സൈഡിൽ കൂടെ വെള്ളമൊന്നും വന്നിട്ടില്ല, നമുക്ക് കാണാൻ വേണ്ടി മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പോട്ട് അഴിക്കുന്നില്ല, അല്ലാതെ തന്നെ നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിച്ച് ബാക്കിയെല്ലാം ക്ലീൻ ചെയ്ത് സർവീസ് എടുക്കുള്ളൂ. ഇതിൻ്റെ അകത്തൊരു പണി വേണം, കാരണം ഇതിലേക്ക് വെള്ളം തെറിക്കാതെ കയറാതെ നോക്കണ്ടേ. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റേ കഴിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമുക്കിനി സെറ്റ് ചെയ്തിട്ട് കാണാം. ദേ വണ്ടി ഇത് കിളിക്കുഞ്ഞായിട്ട് കഴുകി സംഭവം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. ഇതാരെ മേച്ചനെ, ഇതാരെ ഇത് കിളിക്കുഞ്ഞാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രില്ലാണെങ്കിലും എല്ലാം അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നോക്കി, നമുക്ക് കുറച്ച് ഓയിലിട്ട് കൊടുക്കണം. അത് ചില സ്ഥലത്ത് തുരുമ്പെടുത്തിട്ടുണ്ട് അവിടെയൊക്കെ. അവിടെ പിന്നീട് പെയിൻ്റ് അടിക്കാം ബ്രഷ് വെച്ചിട്ട്. എനിക്ക് നമ്മൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ലൈറ്റ് വരുന്നില്ല, അപ്പോൾ നമ്മൾ ലൈറ്റ് വേണമെങ്കിൽ എക്സ്ട്രാ നമുക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ചെയ്യില്ല, പിന്നീട് സമയമില്ല. ഇത് അടിപൊളിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല ചെളിയാണ്. നിങ്ങൾ ഇത് ആദ്യം ഇരുന്ന കണ്ടീഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ നോക്കി സംഭവം കിളിക്കുഞ്ഞാക്കി എടുത്തിട്ടുണ്ട് അല്ലേ വെച്ചേ? എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി ഇതിൻ്റെ കുറച്ച് സൂക്ഷിച്ച് കണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്, കഴുകേണ്ട ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് കഴുകേണ്ട വരത്തില്ല, ഇവിടെയും ഈ ടയറൊക്കെ കഴുകേണ്ട വരത്തുള്ളൂ. വേറെ അങ്ങോട്ട് വെള്ളം ഇറങ്ങില്ല എന്ന് തോന്നുന്നു. ആ രീതിക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്ന രീതിയിൽ ചെറിയതായിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുള്ളൂ. ഇത് ഷിമ്മുക്കൂടെ എടുത്തതിൻ്റെന്ന് വെച്ചാൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ മോട്ടർ രണ്ട് കവർ ചെയ്യണം, കാരണം ജസ്റ്റ് ഒരു തുള്ളി വെള്ളം കയറിയാൽ ഷോർട്ടാവാൻ ചാൻസ് ഉണ്ട്, ശരിയല്ലേ? അപ്പോൾ നമ്മൾ മാക്സിമം ഇത് കവർ ചെയ്യുകയാണെങ്കിൽ എത്രയും നല്ലതല്ലേ നോക്കിയിട്ടാണ് ഷിമ്മുക്കൂടെ ഉൾപ്പെടുത്താണ്. പിന്നെ ഇതും കൂടെ കഴുകി കഴിഞ്ഞാൽ പരിപാടി കഴിയും. പിന്നെ അതിൻ്റെ ഹാൻഡിൽ നമ്മളിത് കഴുകിയത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹാൻഡിലൊക്കെ അടിപൊളിയാണ്, വെറൈറ്റി ഹാൻഡിൽ കണ്ടോ. പിന്നെ സീറ്റ്, വയറിങ്, പിന്നെ ഇവിടെ സാധനം നമ്മൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പ്ലാറ്റ്ഫോം വരുന്നത്, പ്ലാറ്റ്ഫോം ഷീറ്റ്, ഇത് ഫ്രണ്ട് ഹെഡ്. ഇതൊക്കെ വേണമെങ്കിൽ പെയിൻറ്റ് അടിക്കാം. പക്ഷേ ഇത് പെയിൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. പെയിൻറ്റ് നമ്മൾ പ്ലാസ്റ്റിക്കിൽ ചുമ്മാ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് പിടിക്കില്ല, എത്ര കൂടിയ പെയിൻറ്റ് അടിച്ചാലും പിടിക്കില്ല. പ്ലാസ്റ്റിക്കിൽ പെയിൻറ്റ് അടിക്കണമെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ ഉപയോഗിച്ച്, പ്ലാസ്റ്റിക് ഫ്രെയിമറുണ്ട്, ആ ഫ്രെയിമർ അടിച്ചതിന് ശേഷം മാത്രമേ നമുക്കിതിനകത്ത് പെയിൻറ്റ് അടിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു എന്നാ പെയിൻറ്റ് ഇളകിപ്പോയിരിക്കണമെങ്കിൽ പ്ലാസ്റ്റിക് പ്രൈമർ അടിക്കണം. അതടിച്ചിട്ട് നമുക്ക് ഏത് കളർ വേണമെങ്കിൽ അടിക്കാൻ വേണമെങ്കിൽ നമുക്ക് യെല്ലോ കളറൊക്കെ കയറാൻ പറ്റും ഇതിനകത്തിടയ്ക്ക്. നമുക്ക് ആ ഗ്രില്ല് ഊരിയിട്ട് ബ്ലാക്ക് അടിക്കണം, ഈ ഗ്രില്ലും ബ്ലാക്ക് അടിക്കണം. തഴി വണ്ടി സീസിൽ ഇതൊക്കെ പ്ലാറ്റ്ഫോമൊക്കെ നമുക്കൊരു അടിപൊളിയായിട്ട് യെല്ലോ അടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും. പിന്നെ വീലിൻ്റെ ഈ വീലിൻ്റെ ഈ പറഞ്ഞ ഈ വീൽ കപ്പ് വെച്ചിട്ട് യെല്ലോ അടിച്ച് കഴിഞ്ഞാൽ അടിപൊളി ലുക്കാവും. പക്ഷെ നമ്മൾ ചെയ്യും കേട്ടോ, ഒരു ദിവസം നമ്മൾ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വേറൊരു പെയിൻറ്റിങ് നമ്മൾക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് ഗുണമായിരിക്കും. കാരണം നിങ്ങൾക്ക് പിന്നെ പരിചയമുള്ളവർക്കൊക്കെ ഇത് കൂട്ട് വാഹനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ലാസ്റ്റ് പറഞ്ഞുതരാം, ഇടയ്ക്ക് പോയിട്ട് ലാസ്റ്റ് ആയിട്ട്. അപ്പോൾ സ്കിപ്പ് അടിക്കാതെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. നമുക്ക് ഇനി ഇത് ഇതും കൂടെ സർവീസ് ചെയ്ത് കണ്ടിട്ട് നമുക്ക് ബാക്കി ഫിറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. പിന്നെ അത് ഇത് വയറിംഗ് കിറ്റ് നമുക്കൊന്ന് വെയിലത്തിടണം. പക്ഷേ മഴയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് വെയിലത്തിടാൻ പറ്റുന്നില്ല. ശരിക്കും ഒന്ന് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്കത് വയറിംഗ് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ പിന്നെ ഒറ്റ കാര്യം പറയാം, നമ്മൾ ഈ പണി പഠിച്ചിട്ടൊന്നുമില്ല. നമുക്കൊരു പണി ഏകദേശം ചെറിയൊരു ഇതിലൊക്കെ അറിയാവുന്നതുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളിതെല്ലാം ചെയ്യേണ്ടത്. നമുക്ക് അഴിച്ചു വരുമ്പോൾ അറിയാൻ പറ്റും എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ അകത്ത് കൂടുതൽ കൺട്രോളും കാര്യങ്ങളൊന്നും വരുന്നില്ല. ചുമ്മാ കുറേ പിന്നെ വയറിംഗ് സെറ്റ് വരും, കുറേ അതിൻ്റെ കൺട്രോളറും വരും, അത്രേ ഉള്ളൂ ഇതിനകത്ത് പരിപാടി എന്ന് പറയാൻ. പിന്നെയുള്ള നമ്മൾ മോട്ടറിൻ്റെ കണക്ഷൻ അങ്ങോട്ട് തിരിച്ചും മറിച്ചും കൊടുത്താലും നമുക്ക് തിരിച്ച് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ഇത് ഷോർട്ടായി പോണ സാധനമൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി ഇത് സത്യം പറഞ്ഞാൽ നല്ല മടുത്തു കേട്ടോ. അതായിട്ട് കിതക്കണേ, വേറെ ഒന്നുമില്ല. വണ്ടിയുടെ ഇങ്ങോട്ട് എല്ലാ ഇടയും തിരിച്ചും മറിച്ചും നാല് സൈഡ് ഇട്ടിട്ടാണ് സംഭവം ക്ലീൻ ചെയ്ത് നമ്മൾ ഇത്രയും കിളിക്കുഞ്ഞാക്കി ഇപ്പോൾ ഇട്ടേക്കണത്. ഇനിയും പണി കിടക്കും, ഒരു ദിവസത്തെ പണിയുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം ഇത് വാട്ടർ ഡാമേജും കൂടെ ആയതുകൊണ്ടേ. അപ്പോൾ നമുക്ക് ഇനി വലിച്ചു കിട്ടുന്നില്ല. പെട്ടെന്ന് തന്നെ ഞാനിത് അടുത്ത പരിപാടി തീർത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ മച്ചാമാരെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നമ്മളിത് വെച്ച് മറച്ച് സംഭവം അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇതുണ്ടോ മോട്ടർ വർക്ക്. അപ്പം മോട്ടറിൽ വെള്ളം കയറാത്ത രീതിയിൽ നമ്മൾ മറച്ച് അപ്പം ഇതൊക്കെ ക്ലീൻ ചെയ്തേക്കണത് അടിപൊളിയായിട്ടുണ്ട്. ഇതെന്താ കറയാണോ? ഞാൻ തോണ്ടിയിട്ടും പോണില്ല ഇത് കണ്ടോ. അപ്പോൾ സംഭവം ക്ലീൻ ആയിട്ടുണ്ട് കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഫിനിഷിംഗ് ആയിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മോട്ടറൊക്കെ പക്ക വർക്കിംഗ് ആട്ടോ. അപ്പം നമുക്കിനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ശരിക്കും ഉണങ്ങിയതിന് ശേഷം നമുക്കിത് സെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ വയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെറിയ വെയിലുള്ളതുകൊണ്ട് അടിപൊളി വെയിലും പോയി ഇതൊന്ന് ഉണക്കായിരുന്നു. കാരണം വിളവിൻ്റെ ഇടയിലൊക്കെ ചെറിയ ഇതുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉണക്കാൻ ഇടാം കേട്ടോ. ഊർന്നിട്ടില്ല ഊർന്നിട്ടില്ല നമ്മളെന്ത് ഇങ്ങനെ ഉടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ കിടന്ന് ഉണങ്ങിക്കോളും.
ഇനി നമുക്കിനി അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം കേരളം പൊടിഞ്ഞു, നമുക്ക് ചെയ്യണ്ടേ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒടിഞ്ഞ ഭാഗം നമുക്കൊന്ന് ക്ലിയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ആ പരിപാടിക്ക് നമുക്കിനി കിടക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെറുതായിട്ട് വെള്ളം കയറിയിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ സ്വിച്ച് നമ്മൾ പറഞ്ഞ പോലെ അതൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. കാരണം ഇതിനകത്ത് തുരുമ്പെടുത്തിട്ടുണ്ട് സ്ക്രൂ ഒക്കെ, ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഷോർട്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബാക്ക് ഫ്രണ്ട് കണക്ട് ചെയ്യണ്ടേ, ഇതാ കൊടുത്തേണേ. പിന്നെ സീറ്റ് ഇനി വേറെ പണിയൊന്നുമില്ല. ഒരു നാല് സ്ക്രൂകളൊക്കെ കിട്ടിയ സംഭവം നമുക്ക് അടിപൊളിയാക്കി എടുക്കാം. സർപ്രൈസ് പറയാം, ഇതിനെന്നാ സത്യത്തിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുഞ്ചി ഒടിഞ്ഞു പോയി എന്നുള്ള രീതിയിലാണ് ഈ സാധനം ആക്രി കടയ്ക്ക് കൊടുക്കാൻ വന്നത്. കാരണം അല്ലെങ്കിൽ അവർ കൊടുക്കില്ല എന്ന് തോന്നുന്നു. കാരണം കണ്ടോ ഹോട്ടൽ വന്നതാണ്. കാരണം ഇതിലാണ് ഒരു പിടുത്തം അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു സംഭവം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഹെഡ് മുറിക്കിയ സ്ഥലമുണ്ട്. അത് കഴിയപ്പോഴാണ് ഈ പിടി കിട്ടി. ഞാൻ അതിന് മുമ്പ് അത് നോക്കാൻ തിന്നില്ല. കഴി ശേഷം മാത്രമാണ് ഇത് നമുക്ക് സെറ്റ് ചെയ്യണ രീതി നോക്കാൻ നോക്കാണ്ടിരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് കാര്യം മനസ്സിലായത്. സ്പീക്കർ കൂരി വന്നപ്പോൾ ഇവിടെ നാല് സ്ക്രൂവിൻ്റെ ഒരു പ്ലോട്ടുണ്ട്, ചേസ് മുറുക്കണേ. ഇത് കണ്ടോ ഇവിടെ ഇതേപോലെ. അപ്പോൾ ഇത് ചേസ് നേരെ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നാല് സ്ക്രൂ അല്ല ഡാറ് സ്ക്രൂ ഇട്ട് ഒന്ന് മുറുക്കി കഴിഞ്ഞാൽ സാധനം നിന്നോളും. സാധനം വിട്ടു പോകാൻ സാധ്യതയുണ്ട്, ഊരിപ്പോവും. കാരണം രണ്ട് പേര് കയറി കഴിഞ്ഞാൽ പോവും. ഏഹ് കയറുന്നതനുസരിച്ച് പിള്ളേർ കുലുങ്ങുന്നതിനനുസരിച്ച് ചിലപ്പോൾ സ്ക്രൂ ലൂസായി പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അതിനും വേറെ ഐഡിയാസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ക്ലാമ്പൊക്കെ വെച്ച് ഇവിടുന്ന് നല്ലൊരു ക്ലാമ്പ് വെച്ച് നെറ്റ് പത്തിന് നെട്ടും ബോൾട്ടും എടുത്തിട്ട് ഒരു എൽ ക്ലാമ്പ് എടുത്തിട്ട് ഇവിടെയും പത്തിന് നെട്ട് ബോൾട്ട് കൊടുത്ത് നമുക്ക് മുറുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അതായത് രണ്ട് ഒരു എൽ ക്ലാമ്പ് എടുത്തിട്ട് എൽ ക്ലാമ്പ് എടുത്തിട്ട് ഇവിടെ ഒരു നെട്ടിടാം, ഇവിടെ ഒരു നെറ്റ് ഇടുന്ന രണ്ട് തുളയുള്ളതും ഇവിടെ അതേപോലെ തന്നെ ഒരു തുളയുള്ളതും വെച്ച് ഇതൊരു അതേപോലെ തന്നെ അപ്പുറം ചെയ്ത് കഴിഞ്ഞാൽ സംഭവം പക്ക സ്ട്രോങ് ആവും. പിന്നെ നമുക്ക് പോകത്തില്ല. നമുക്കതും ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്കിപ്പം ഇവിടെ നാല് സ്ക്രൂ ഇട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ നമ്മുടെ തൽക്കാലം. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, എല്ലാം കഴിഞ്ഞിട്ടാണെങ്കിലും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് പെൻഡിങ് വയ്ക്കുവാണ്, ഞാൻ പിന്നീട് ചെയ്യും. അപ്പം ഞാനൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ പോലെ അതിനകത്ത് ഇടുമ്പം അതിൻ്റെ കൂടെ ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പോവാം, ആ സംഭവം ലാസ്റ്റ് ചെയ്തോളൂ. പിന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഇത് തമ്മിൽ ബന്ധിക്കാനുള്ള സംവിധാനം നമുക്ക് ഒരുപാടുണ്ട്, ആലോചിച്ച് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ചെറുക്കനവിടെ വണ്ടി ഓടിക്കാൻ തുടങ്ങി. ഓടിക്കണോ പോകണോ? അപ്പോൾ നമുക്കിന്ന് റെഡിയാക്കി നോക്കാം മേച്ചിനെ. അപ്പോൾ ഇതാണ് ഹാൻഡിൽ കൺട്രോള്, ഇതാണ് നമ്മുടെ വന്നേക്കണ കൺട്രോൾ. അപ്പോൾ നമുക്കിനി സ്വിച്ച് ഒന്ന് റെഡിയാക്കി നോക്കാം. അപ്പോൾ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ചെറുക്കനെ എടുത്ത് ഇവിടെ എല്ലാം ഭദ്രമായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സ്വിച്ച് വീഴാൻ ഇച്ചിരി പാടുണ്ട്, സ്വിച്ച് വീഴുന്നുണ്ട്. വെള്ളം കയറിയതിൻ്റെ ഒന്ന് അപ്പം ഒന്ന് കഴിച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ.
ഇതിൻ്റെ കേസിൽ നേരത്തെ നല്ല ഇതായിരുന്നു ഇടാനൊക്കെ ആയിട്ട്. സ്വിച്ചെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിച്ച് അടിപൊളി. ഈ സ്വിച്ചിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട സംഭവം ക്ലീനാണ്. അപ്പോൾ മച്ചാമ്പര രീതി നമ്മൾ ലേശം തുറക്കാൻ പോകട്ടോ. ഇതിൻ്റെ പരിപാടിയും ടെക്നോളജി എനിക്ക് അറിയാൻ പാടില്ല. ഇതിൻ്റെ അകത്ത് ഒറ്റ ഫിറ്റിങ്സ് ഒന്നും ഇല്ലാന്നാണ് തോന്നണേ. സംഭവം ഊരി വന്നിട്ടുണ്ട്. ഈ എൻ്റെ അളിയാ, ഇതിനെന്നാ സംഭവമുള്ളത്? സ്വിച്ച് നോക്ക്, സ്വിച്ചകത്ത് വെച്ചിട്ട് ഒരു ലിവർ വെച്ചുള്ള സംവിധാനം അളിയായി കാണണത്. എന്നെ അളിയാ നോക്കി, രണ്ട് സ്വിച്ച് അത് നോക്കി. ഇവിടെ ഒരു സ്വിച്ച്, ഇവിടെ ഒരു സ്വിച്ച്. കാരണം ലിവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ സ്വിച്ച് വീഴും. അതുണ്ടോ, ഇതുണ്ടോ താഴത്ത് ഫ്രണ്ട് ബാക്ക് അല്ലേ മനസ്സിലായി? അപ്പോൾ ഇത്രേ ഉള്ളൂ. കുറച്ച് ഓയിലും വെച്ചെടുക്കുക. പിന്നെ ഒരു മൊട്ടുണ്ട്, അത് എന്തിനാ? ആ അത് മേളിൽ ചെറിയ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനത് മാത്രം പണിയൊന്നുമില്ല കേട്ടോ. ഗിയർ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് നമ്മൾ
സെൻറ്ററിൽ വെച്ചിട്ട് വേണം ഇത് മുറുക്കാൻ കേട്ടോ. സംഭവം ശരിയായിട്ടുണ്ട്, ബോളുണ്ട്, വേറെ ഇതൊന്നുമില്ല, ചെറിയ ഇതുണ്ട്. നമ്മളെടുത്ത് മാറ്റി. ഇനി നേരെ നമ്മൾ ഈ ഗിയറിൻ്റെ ഇതിനകത്ത് വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. സ്ക്രൂ എന്താ വെച്ചിട്ട് തന്നെ സ്ക്രൂ ഇട്ട് മുറിക്കാൽ മതി. പിന്നെ ലാഗ് അടുപ്പിക്കാനുള്ള സ്ക്രൂ ഇട്ട് മുറുക്കണം നമുക്ക് പിന്നീട്. ചെമ്പരത് ഗിയർ ലിവർ കഴിഞ്ഞിട്ടോ. അതെ, ഫ്രണ്ട്, ഇത് സെൻറ്റർ ന്യൂട്രൽ, ഇത് ബാക്ക്. ഇത്രയാട്ടോ സ്വിച്ചിൻ്റെ വരുന്നത്. ഇത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇതെന്തിൻ്റെയാണെന്ന് എനിക്കറിയില്ല. ചെറിയൊരു ക്ലാവ് എടുത്തിട്ടുണ്ട്, പക്ഷേ സീനില്ല. വോളിയം കൺട്രോളാണോ? പാട്ടൊക്കെ കേൾക്കണം, ചെറിയ പാട്ടിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെന്നാണ്. പിന്നെ ഓസ് കൂട്ടാം.
ഈ ബാറ്ററി ഇതിപ്പോൾ വെക്കാൻ പോണത് ഇത് നമ്മുടെ ഡിയോയുടെ ബാറ്ററിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡിയോ കൊടുത്തു, അതൊരു ഒരു സങ്കടമാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ചെറിയ വിഷയമുള്ളായിരുന്നു, ചെറിയ വിഷയമുള്ളായിരുന്നു. അപ്പം അത് നമ്മൾ പുതിയ ബാറ്ററി വെച്ചിട്ടാണ് ഡിയോ കൊടുത്തത്. അതിപ്പോൾ എല്ലാവർക്കും കൊടുക്കണ വേറൊന്നുമല്ല, ചോദ്യം കമന്റ് ഇടണ്ട, സാമ്പത്തിക ബോധം എല്ലാവർക്കും ഉള്ള പോലെ. അപ്പം നമ്മൾ വണ്ടി കൊടുത്തപ്പോൾ പുതിയ ബാറ്ററി വെച്ച് കൊടുത്തപ്പോൾ പഴയ ബാറ്ററിക്ക് ഇതിന് നാൽപ്പത് രൂപയോ നൂറ്റി നാൽപ്പത് രൂപ കണ്ട് കിട്ടുള്ളൂ. അപ്പം ഇത് നമുക്ക് വേറെ വിഷയമൊന്നും വന്നില്ല, ഇടയ്ക്ക് സെൽഫ് എടുക്കാതെ വരും, അത്ര മാത്രമേ ഉള്ളൂ. വണ്ടി ഓ- ഓട്ടത്തിൽ വിഷയമൊന്നുമില്ല. അപ്പം നോക്കിയപ്പോൾ നമുക്ക് ലൈറ്റ് ഉപയോഗിക്കാനും എന്തെങ്കിലും ആവശ്യം വരുമെന്ന് പറഞ്ഞാൽ ഇതുപോലെ എടുത്ത് വെച്ചതാണ് കണ്ടത്. എപ്പോൾ വേണമെങ്കിലും കൊടുത്താലും ആ പൈസ കിട്ടും. അപ്പോൾ അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സാധനം കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ച് നോക്കി, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിങ്ങനെ ഓയിലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കുറച്ച്, എന്നിട്ട് ടൈറ്റ് ചെയ്യാം അല്ലേ മേശനെ?
അതെ, നമ്മളിത് ഇവിടെ സ്ക്രൂ ഇട്ട് മുറുക്കും കേട്ടോ. ടൈറ്റ് ചെയ്യാൻ വേണ്ടി നാലെണ്ണം ഏറ്റവും നല്ലത്. ഇച്ചിരി ടൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ വലിയ സ്ക്രൂ ഇടണം. അവരത് നമ്മൾ ജസ്റ്റ് ഒന്ന് വയറൊക്കെ ഓക്കെ ആണെന്ന് അറിയാൻ വേണ്ടി, സ്വിച്ചും കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് വയറിംഗ് ഒക്കെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം രണ്ടെണ്ണം നമ്മൾ രണ്ട് മോട്ടറിലേക്ക് കണക്ട് ചെയ്തു. പിന്നെ നമ്മളത് പിന്നെ ഗിയറിലേക്ക് കണക്ട് ചെയ്ത് രണ്ട് കണക്ടർ, പിന്നെ നമുക്ക് കണക്ട് ചെയ്യാനുള്ള പിന്നെ പവർ ബട്ടണിലേക്ക് കണക്ട് ചെയ്തു. സംഭവം ഓക്കെ ആയിരിക്കും. പിന്നെ ഈ സാധനത്തിൻ്റെ ദിവസം പറയാൻ പറഞ്ഞത് ഇതാണ് ആക്സിലേറ്റർ. അപ്പോൾ ഇത് നമ്മൾ ക്ലെയിം ചെയ്തിട്ടില്ല, കുഴപ്പമില്ലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതഴിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് നമ്മളിത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തു നോക്കി. പിന്നെ വേറെ ഒന്നും കണക്ട് ചെയ്യാനില്ലായിരുന്നു. പിന്നെ നമുക്ക് ബാൾട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ബാൾട്ട് ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് നോക്കാൻ പോകട്ടോ. പിന്നെ ഇതാണ് ചാർജിങ്ങിൻ്റെ വന്നത്. പിന്നെ നമുക്കിത് മ്യൂസിക് ചെറുതായിട്ട് ഓൺ ആവുന്നതിൻ്റെ ഓഫ് ആവണതിൻ്റെ കേൾക്കാൻ വേണ്ടിയിട്ട് മ്യൂസിക്കിൻ്റെ ബോർഡുണ്ട്. അത് നമുക്ക് ജസ്റ്റ് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് ബിസ്മിയും പറഞ്ഞ് നമുക്കൊന്ന് ഓണാക്കി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, വർക്ക് ചെയ്യായിരിക്കും എന്നുള്ള വിശ്വാസം നോക്കാം.
കണക്ട് ചെയ്തിട്ട് അപ്പോൾ സ്പീക്കർ കണക്ട് ചെയ്ത്, സ്പീക്കറൊക്കെ ഇച്ചിരി പോക്കാണ്, സൗണ്ട് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ നോക്കാം, സ്പീക്കർ കണക്ട് ചെയ്ത് സ്പീക്കർ ഓൺ ആവേണ്ട മോട്ടറും കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ ബാറ്ററി നമ്മൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോട്ടെ. ചാർജ് ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, അതിൻ്റെ പോരായ്മ കാണും. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓണാക്കി. ഇനി നമുക്കിത് ഗിയർ ഓണാണോ? ആ, നമ്മൾ വണ്ടി ഓണാക്കാൻ പോവാ. ഇത് മിസ്മിയും പറഞ്ഞ ആക്സിലേറ്റർ കൊടുക്കാം. മാറിക്കോ മാറിക്കോ മെസ്സി മാറിക്കോ. ആശാനെ വർക്ക് ചെയ്യുന്നില്ല ആശാനെ, എന്ത് പറ്റി ആശാനെ? നമുക്ക് നോക്കാറില്ല, നോക്കാട്ടോ, ഒന്നുകൂടെ നോക്കാം. ഗിയറിൻ്റെ ആണെന്ന് അറിയില്ല. ഗിയർ ഇട്ടിട്ടുണ്ട്.
അടിച്ചു പോയ ഗൈസ്, വർക്ക് ചെയ്യുന്നില്ല ഗൈസ്, എന്തോ ഒരു തകരാറ് പോലെ. നോക്കട്ടെ.
അപ്പോൾ മച്ചാന്മാരെ, ഇത് വേറൊന്നുമല്ല, നമ്മുടെ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ട്, ഷോർട്ട് ചെയ്യുമ്പോൾ കണ്ടോ, നല്ല സ്പീഡിന് വർക്ക് ചെയ്യുന്നുണ്ടോ. അങ്ങനെ അപ്പോൾ അതുപോലെ തന്നെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ സംഭവം എല്ലാം ഓക്കെയാണ്. റിവേഴ്സും വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് റിവേഴ്സും കാണിച്ചു തരാം കേട്ടോ. റിവേഴ്സ് നല്ല സ്പീഡുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി വയറെല്ലാം കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സംഭവം പണി കഴിഞ്ഞു. ഇനി ധൈര്യമായിട്ട് ഓടിച്ചു നടക്കാം. അപ്പോൾ ഇനി ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് കഴിയട്ടെ. ഓക്കെ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഓൾമോസ്റ്റ് ഇത്രയും സെറ്റ് ചെയ്തു. സംഭവമൊക്കെ ശരി കിട്ടി. അപ്പം സ്പീക്കർ കേടായിപ്പോയി, സ്പീക്കറിന് ചെറിയ ഡാമേജ് സംഭവിച്ചു. അപ്പോൾ നമ്മൾ സ്പീക്കർ ഓൾറെഡി കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ സ്പീക്കറിൻ്റെ ഇതാണ് അവസ്ഥ. കണക്ഷൻ നമുക്ക് സോൾഡറിങ് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇനി ഓൾമോസ്റ്റ് പോയാൽ സൗണ്ട് കുറവാണ്. വേണമെങ്കിൽ വേറെ വേറെ നമുക്ക് കയറ്റാം, എഫ് എൻ അടി തന്നെ കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രം അയച്ചാൽ മതി. രണ്ട് സ്ക്രൂ അയച്ചാൽ നമുക്കിത് അയച്ചാൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഈ സ്വിച്ച് ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഈ ഓഡിയോ കൺട്രോളൊക്കെ ഈ ഓൺ ആകുമ്പോൾ ഉള്ളത് പിന്നെ ഓസ് കുത്തി നമുക്ക് പാട്ട് കേൾക്കാം. ഓസിൻ്റെ ഇവിടെ ഈ നെറ്റില്ലാത്തതുകൊണ്ട് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിനകത്ത് അകത്ത് ഇട്ടിട്ടുണ്ട്, വയർ കണക്ഷൻ കൊടുത്തിട്ടില്ല. ഇട്ടൊക്കെ പിന്നെ ഹാൻഡിൽ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഹാൻഡിലൊക്കെ ഓക്കെ ആണെന്നുണ്ടോ, റൊട്ടേറ്റ് ആവണുണ്ടോ. അപ്പം പിന്നെ നമുക്ക് ഇവിടെ ഒന്ന് സ്ക്രൂ ചെയ്യണം വയറിൻ്റെ സേഫ്റ്റിക്ക്. പിന്നെ ഇവിടുത്തെ എല്ലാ പണിയും കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഈ ചാർജിങ് പ്ലോട്ടും പിടിപ്പിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അത് നമുക്ക് കാണാം കേട്ടോ. ഇവിടെ കാണിച്ചേ, ഓക്കെ പിടി, നോക്കിയേ, കാണിച്ചേ, ഇവിടെ ഇവിടെ അതെ നമ്മൾ സ്ക്രൂ ചെയ്തു. ഇനി നമ്മൾ ഹോളിൽ വരണം. നോക്കി ഹോളിട്ട് ഇപ്പുറം പോയത് മത്തോ
നമ്മൾ ഇവിടെ സ്ക്രൂ ചെയ്ത് അപ്പോൾ സി സി നമ്മൾ അതായത് ചാർജിങ് കണ്ടും പിടിപ്പിച്ചു. ഇനി ഇവിടെ ചാർജ് ചെയ്യാം.
ആ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാ. സെറ്റ് ചെയ്യാം. മാറ മാറിക്കോ മാറിക്കോ.
മയോ മയയോ മയയോ മയയോ
സ്റ്റിയറിങ് നേരെ വെച്ചിട്ട് അതിപ്പോൾ ഇത്ര കാണാനൊക്കെ ഉള്ളതുകൊണ്ടേ പുള്ളി അടങ്ങിയിരിക്കണതാ.
മയയോ.
അത് ചിപ്പം മുറുക്കി തരാം.
അത് മാതു ഇന്ന പിടിച്ചു.
സെറ്റ് ചെയ്യാം. അപ്പൊ ഇതെവിടെ വെക്കണേ? ആ ഇവിടെ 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 വെച്ചാലോ? എന്നാ വെക്കേ, അവിടെ വെക്കേ.
വെച്ചേ.
ആ വെച്ചോ വെച്ചോ വെച്ചോ. ആ ഇല്ല, ആ വന്നു. ആ ഇതിനകത്ത് സ്ക്രൂ ചെയ്യട്ടെ കേട്ടോ.
മയം മലയം മലയം മയം.
സ്ക്രൂ ഒക്കെ ഇതിൻ്റെ സെൻറ്ററിലാട്ടോ വന്നെ. ഇത് നമുക്ക് ടൈറ്റ് ചെയ്യാം ഗിയറിൻ്റെ. ചമരി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതും കൂടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു കേട്ടോ. ഇനി കിണ്ണം കാച്ചിട്ടാണ് ഹൈ സ്പീഡിൽ ഓടണം. കാരണം നോർമൽ ബാറ്ററിനേക്കാളും വണ്ടിയുടെ ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ ഹൈ സ്പീഡിലാണ് വണ്ടി പോണത്. അപ്പോൾ ഞാൻ ഞങ്ങൾ കാണിച്ചു തരാം. ഏകദേശം നല്ല മഴ വരാൻ പോകുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ സമയം എത്രയായിരുന്നു? ഏകദേശം നാല് മണിയായെന്ന് തോന്നുന്നു.
അപ്പോൾ മച്ചാൻ നമ്മുടെ വണ്ടി മൊത്തം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അതെ, ചെറിയ തുരുമ്പൊക്കെ ഇവിടെ ഉണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് ക്ലിയർ ചെയ്യാന്നൊക്കെ ഉള്ളൂ. ചെറിയ പ്രൈമർ മേടിച്ചടിച്ച് വേറെ സീനൊന്നുമില്ല. സംഭവം അടിപൊളിയായിട്ട്. നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പെയിൻറ്റ് അടിക്കും കേട്ടോ. ഈ ഗ്രില്ല് ഊരാന്നതാണ്, ഈ ഗ്രില്ല് മൊത്തം ബ്ലാക്ക് അടിച്ച് ഇത് നമ്മളെല്ലാം അടിക്കും. അപ്പം അടിപൊളി കിളിക്കുഞ്ഞായിട്ട് സാധനം കിട്ടും കേട്ടോ. അതൊക്കെ പിന്നെയാണ് അത് പെയിൻറ്റിങ്, നമുക്ക് പെയിൻറ്റിങ് കിടപ്പുണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഓൾറെഡി ഉള്ള വണ്ടീനേക്കാളും വീലും കാര്യങ്ങളൊക്കെ ഭയങ്കര വലുതാണ്. പക്ഷേ ആ വണ്ടിയുടെ പവർ ഇതിന് വരത്തില്ല, കാരണം അത് നാല് മോട്ടറാണ്, ഇത് ഡബിൾ മോട്ടറാണ്. നിങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് കാര്യം പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതുകൊണ്ട് വണ്ടി ഇപ്പോൾ Repair ചെയ്യണത്. പിന്നെ ഇതിൻ്റെ കോസ്റ്റ് ഇപ്പോൾ എനിക്ക് വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എല്ലാവരും ചോദിക്കും, അതിന് മുമ്പ് മറുപടി പറയുകയാണ്, എനിക്കിത് ആക്രി വിലയ്ക്ക് അവർ അഞ്ഞൂറ് രൂപയ്ക്കാണ് നമുക്ക് ഈ സാധനം കിട്ടിയേക്കുന്നത്. ഓൾമോസ്റ്റ് ഈ സാധനം അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടി. പിന്നെ നമ്മുടെ സ്കൂട്ടറിൻ്റെ നൂറ്റി നാൽപ്പത് രൂപ ബാറ്ററി, നൂറ്റി നാൽപ്പത് രൂപയാണ് ബാറ്ററിക്ക് വന്നത്. ടോട്ടൽ എനിക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ സംഭവം എനിക്കിപ്പം കൊച്ച് ഓടിക്കുന്ന രീതിയിൽ വണ്ടിയായത്, ഓഫ് റോഡ് വണ്ടിയായിരുന്നേ. ഓടിച്ച് വണ്ടി ഓടിച്ച്. പിന്നെ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം പറയാണ്ട് വേറെ ഉണ്ട്, ഇതിൻ്റെ ഇതൊക്കെ ഉണ്ട്. പിന്നെ ചാർജർ ഇല്ല, ചാർജർ നമുക്ക് മറ്റേ വണ്ടിക്കുള്ളതുകൊണ്ട് ആ ചാർജർ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ എക്സ്ട്രാ നമുക്ക് വേണമെങ്കിൽ ചാർജർ മേടിക്കാം. അപ്പം അങ്ങനെ വെച്ച് നോക്കിയാലും എനിക്ക് ആയിരം രൂപ തേച്ച് മുതലിന് എനിക്കായിട്ടില്ല. പിന്നെ മുമ്പോട്ടുള്ള കാര്യം പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ നമുക്കൊരു മക്കൾക്ക് കൊടുക്കാവുന്നൊരു പ്രത്യേക ഒരു സന്തോഷമാണ് സത്യം പറഞ്ഞാൽ. ഇതൊക്കെ നമ്മൾ റെഡിയാക്കി മക്കൾക്ക് കൊടുത്തിട്ട് അവരത് കയറി ഒന്ന് ഓടിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റാത്തതാണ് സത്യം പറഞ്ഞാൽ, അല്ലേ മനസ്സിനെ? ആ ആ ഒരു സന്തോഷം അതാണ് ഒരു ഇത്. അതാണ് ഞാനിപ്പോൾ ഒരു ദിവസം ലീവ് എടുത്ത് ഇന്ന് മൊത്തം ഇതിൻ്റെ അകത്ത് തച്ചിന് ഞാൻ ഇരുന്നേക്കണതാണ്. ഇതിപ്പോൾ എനിക്ക് ഫേസ് കാണിച്ച് എൻ്റെ ഫേസ് കാണിച്ച് എനിക്ക് ഇത് പറയണമെന്നുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ കോലത്ര ശരിയല്ല. മൊത്തത്തിൽ ഞാൻ രാവിലെ എണീറ്റിട്ട് മുട്ടി തച്ചിനിരുന്ന് രണ്ട് മണിയായപ്പോൾ നമ്മൾ പരിപാടി തീർത്തത്. അപ്പം ഓൾമോസ്റ്റ് ഞാനും ഡള്ളായി മൊത്തത്തിൽ ഇതായിട്ട് ഇരിക്കുവാണ്. അപ്പം ഒരിക്കലും നമ്മുടെ മക്കൾക്കെന്ന് പറയുമ്പം നമ്മൾ പറ്റുവാണെങ്കിൽ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തേക്കണം. അത് ഏതൊക്കെ രീതിയിലാണെങ്കിലും അവർക്കിപ്പോൾ എങ്ങനെ ഏതൊക്കെ കിട്ടിയാലും പുതിയത് വേണമെന്നുണ്ടാവില്ല. നമുക്കത് പഴയതാണെങ്കിൽ അവർക്ക് ഒപ്പിച്ച് കൊടുത്താൽ അവർക്ക് കിട്ടുന്ന സന്തോഷം വേറെയാണ്. കൊച്ചു മക്കൾക്കുണ്ടാകുന്ന സന്തോഷം, ആ സന്തോഷമാണ് ഞാനിവിടെ നേടിയേക്കുന്നത്. അല്ല വെച്ചനെ ഓടിച്ചേ. ആ, അപ്പോൾ അവനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് മൊത്തം ഇതിനകത്തായിരിക്കും. പുള്ളി ഇതേ പോകണം, ബൈക്കിലേക്ക് പോകണം. അപ്പം പിന്നെ ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ നിങ്ങൾക്കായിട്ട് വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഇങ്ങനെ പോയ വണ്ടികളെല്ലാം ഇരിപ്പുണ്ടെങ്കിൽ ഞാനത് റെഡിയാക്കി തരാം, ഒരു വിഷയമില്ല. അതിനുള്ള പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഞാൻ മേടിക്കുന്നില്ല. നമ്മുടെ മക്കളെ സന്തോഷത്തിന് നമ്മുടെ ഒരു ഇതത് വേറെ ഫീൽ തന്നെയാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് റെഡിയാക്കി തന്നാലും ആ കൊച്ചുമോനും ഒരു സന്തോഷം കിട്ടുവാണെങ്കിൽ അത്രയും സന്തോഷം എനിക്ക് വേറെയില്ല. അതുകൊണ്ട് നമുക്ക് ഞാനിത് സർവീസ് ചാർജായിട്ട് മേടിക്കത്തില്ല. എന്തെങ്കിലും മെയിൻ്റനൻസ് ആയിട്ട് എന്തെങ്കിലും മാറേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ക്ലാമ്പോ വെക്കേണ്ട വന്നാൽ അതിൻ്റെ മാത്രം പൈസ നിങ്ങൾ തന്നാൽ മതി. എൻ്റെ സമയം ചിലവാക്കിയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ വല്ല ഇരിപ്പുണ്ടെങ്കിൽ ഞാനത് റെഡിയാക്കി തരും. ഹൺഡ്രഡ് ശതമാനം ഉറപ്പായിരിക്കും നമ്മളിത് റെഡിയാക്കി തരും. ഓക്കെ, എനിക്ക് കൊറിയർ ചെയ്ത് തന്നാൽ മാത്രം മതി. ഞാൻ ആ സാധനം കളക്ട് ചെയ്ത് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതെല്ലാം ചെയ്ത് നിങ്ങൾക്ക് പക്കയായിട്ട് അതേപോലെ തന്നെ റീ കൊറിയർ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ വേറെ ഒന്നുമല്ല, നമ്മുടെ മക്കൾക്കൊക്കെ മേടിച്ച് കൊടുത്തിട്ട് ഇതേപോലെ കേടായിപ്പോയ കുറേ ഇതുക്കൂട്ട് ജീപ്പുകൾ, അത് ഇതുക്കൂട്ട് ജീപ്പുകളുടെ കേസാട്ടോ ഞാൻ പറയണത്, അല്ലാതെ ചെറിയ ടോയ് കാറുകളല്ല, ഇതുക്കൂട്ട് ജീപ്പുകളുടെ കേസാണ് പറയണത്. അപ്പോൾ അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ട് നിങ്ങൾ പിള്ളേർ ഭയങ്കര വിഷമിച്ചിരിക്കുന്നു ഒക്കെ ഉണ്ടെങ്കിൽ കളയാൻ കിട്ടണ സാധനമാണെങ്കിൽ അതെനിക്ക് അയച്ചു തന്നാൽ ഞാനത് റെഡിയാക്കി തരാം. അതിനൊരു കോസ്റ്റും ഞാൻ മേടിക്കുന്നില്ല, ഒരു കോസ്റ്റും എനിക്ക് വേണ്ട. സ്പെയർ പാർട്സിന് എന്തെങ്കിലുമൊക്കെ മാറേണ്ട വന്നു കഴിഞ്ഞാൽ അതിന് മാത്രം മതി. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്, എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. അതിന് മുമ്പ് എന്തൊക്കെ കംപ്ലൈൻറ്റ് എന്താണ് പറ്റിയെന്ന് എനിക്ക് വീഡിയോ എടുത്ത് വാട്സാപ്പിൽ ചെയ്യേണ്ടി വരും. കാരണം അത് വേറെ ഒന്നുകൊണ്ടൊന്നല്ല, എന്നോട് പറ്റുന്നതാണോ എന്നറിയാം. അത് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ ഇത് ഇതായിട്ടിരിക്കുന്ന ഒരാളല്ല. കാരണം നമുക്ക് അറിയാവുന്ന കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്കിപ്പോൾ ഇത് റെഡിയായല്ലോ, ബാറ്ററി പോയതാണ്, ഇത് സെൻറ്റർ ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇത് എന്ത് കാരണത്തിലാണ് കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലായില്ല. അപ്പം സെൻറ്റർ ഒടിവുണ്ട്, പൊട്ടലുണ്ട്, കാരണം വലിഞ്ഞു പോയേക്കണേ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അടിയിൽ ചേസിന് നാല് സ്ക്രൂ ഉണ്ടായിരുന്നു, ആ സ്ക്രൂ ആണ് വിട്ടുപോയത്. അതായത് മൂന്ന് പേര് ഇതിൻ്റെ അത് കയറിയിരുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്, ആ ചേട്ടൻ പറഞ്ഞത്. കാരണം ഞാൻ ഇത് എന്ത് കാരണത്താണ് കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കളക്ട് ചെയ്ത സ്ഥലത്ത് ഒരു മൂന്ന് പിള്ളേരുണ്ട്, ആ മൂന്ന് പിള്ളേർ കയറി ഓടിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒടിഞ്ഞു പോയതുകൊണ്ട് ആക്രിക്ക് കൊടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പം ആക്രിക്ക് കൊടുത്തപ്പം നമ്മുടെ കയ്യിൽ ഇത് വന്നു പോയത്. അപ്പോൾ ഏത് കൊച്ചാണോ ആരാണെന്ന് നമുക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്കും മക്കളൊക്കെ ഒരു സന്തോഷം സങ്കട സങ്കടം പറ്റുന്നൊരു കേസാണ് ഇത്.
എങ്ങനെയുണ്ടത് പഠിപ്പിച്ചേ? ഓടിച്ചേ, ഓടിക്കേ ഓടിക്കേ ഓടിക്കേ, പോട്ടെ മുമ്പോട്ട് പോട്ടെ, ഇത് മുമ്പോട്ട് പോട്ടെ. ഒരെണ്ണം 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 ഒരെണ്ണം, ആ അത് തന്നെ, ആ പോട്ടെ.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. Okay, bye.